ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ കുറേയധികം നാളുകൾക്ക് ശേഷം ഞങ്ങളൊരു ചെറിയ ഷോർട്ട് ട്രിപ്പ് പോയി. ലിവർപൂളിൽ നിന്ന് ഒരു മണിക്കൂർ മാത്രം ദൂരമുള്ള ബ്ലാക്ക് പൂളിൽ. ബ്ലാക്ക് പൂളിൽ ആദ്യം ഞങ്ങൾ പോയത് ഒരു ഫൺ ഏരിയയാണ്, എയർ ഹോപ്പ് എന്ന് പറയുന്ന ഒരു ഒരു ഫൺ ഏരിയ. അതായത് ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും അവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. അതുകൊണ്ട് തന്നെ കൊച്ചു പിള്ളേരുടെ ഒപ്പം നമ്മളും കുറേ ആ, അധികം എൻജോയ് ചെയ്തു. നല്ല രസമാണ് അവിടെ. ഏഹ്, നമുക്ക് ഫുൾ ബോഡി ഒന്ന് അനങ്ങാനും അല്ലെങ്കിൽ നമ്മുടെ കുറേ കാലറീസൊക്കെ ബേൺ ചെയ്യാനും ഏറ്റവും അടിപൊളിയാണ്. ഞങ്ങളത് എൻജോയ് ചെയ്തതിന് ശേഷം നേരെ ഞങ്ങൾ പോയത് ബ്ലാക്ക് പൂൾ സൂവിലാണ്. നമ്മുടെ തോമുക്കുട്ടൻ ഇതുവരെ ആനിമൽസിനെ, അതായത് പട്ടിയും പൂച്ചയൊന്നും അല്ലാതെ ബാക്കി ആനിമൽസിനെ ഒന്നും നേരിട്ടധികം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സൂവിൽ പോയി. തോമുക്കുട്ടൻ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം കാണുന്ന എല്ലാം ഭയങ്കരമായിട്ട് രീതിയിൽ അവന് കണക്ട് ആവുന്നുണ്ടായിരുന്നു. കാരണം അവൻ ഇത് ടി വിയിലൊക്കെ കാർട്ടൂണായിട്ടും അതും ഇതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള സൂകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആനിമൽസൊക്കെ നമ്മുടെ നാടിനെ അപേക്ഷിച്ച് കുറവായിരിക്കും. പക്ഷേ അവരുടെ സെറ്റിങ് വളരെ മനോഹരമായിരിക്കും. കാരണം നമുക്ക് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ആയിരിക്കും. നല്ല ക്ലീൻ ആയിരിക്കും. അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ കൂടുതൽ ആനിമൽസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. നമുക്ക് ഇഷ്ടം പോലെ വെറൈറ്റീസിലുള്ള ആനിമൽസ്, ബേർഡ്സ് എല്ലാം കാണാൻ പറ്റും. പക്ഷേ ഇവിടെ അത്രയും അത്രയും ഒരു വൈഡ് വെറൈറ്റീസ് ഓഫ് ആനിമൽസ് ഒന്നും ഇല്ല. എങ്കിൽ കൂടി ആ ചെയ്തു വെച്ചിരിക്കുന്ന ഏരിയ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ, വളരെ കാമായിട്ട് നല്ല സ്പേസിൽ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റി. ആ, അവിടുത്തെ പ്രധാന അട്രാക്ഷനിലൊന്നായിരുന്നു ഇത്. ഇവിടുത്തെ ഒറാങ്കുട്ടനും അതിന്റെ കുഞ്ഞും ഭയങ്കര ക്യൂട്ടായിരുന്നു കാണാനായിട്ട്. നമ്മുടെ തോമുക്കുട്ടൻ ഇടയ്ക്ക് ഒറാങ്കുട്ടനുമായിട്ട് ചെറിയ കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തി. അവനൊരു ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുത്തിട്ടാണ് തോമുക്കുട്ടൻ അവിടുന്ന് പോകുന്നത്. ആഹ് അവനെ കണ്ടാൽ തന്നെ അറിയാം, അതായത് നമ്മുടെ തോമുക്കുട്ടനെ കണ്ടാൽ തന്നെ അറിയാം അവൻ എല്ലാ മൊമെന്റും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആനിമൽസിനെയും ബേർഡ്സിനെയും നമ്മൾ കാണാൻ പറ്റി. എല്ലാത്തിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ മാത്രം വീഡിയോസേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് സീ ലയണാണ്. സീ ലയണൊക്കെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കണ്ട് ഇടയ്ക്ക് ഇവിടെ ഒരു കഫേ ഉണ്ട്. കഫേയിലൊക്കെ കയറി കോഫിയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കുന്നതിനൊരു മടുപ്പൊന്നും തോന്നുന്നില്ല. പിന്നെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, അതായിരുന്നു ഏറ്റവും ബെനിഫിറ്റ്. പിന്നെ ദേ ഇത് കണ്ടോ, ഫ്ലെമിങ്ങോ, കരീബിയൻ ഫ്ലെമിങ്ങോ എന്ന് പറയുന്ന, അതായത് ആ, നല്ല രസമാണ് ഇതിനെ കാണാനായിട്ട്. ചുമന്ന കളറിൽ മുക്കിയ പോലെ ഇരിക്കും. പിന്നെ അതേ എലിഫൻസ്. എലിഫൻസിനെ നമ്മുടെ നാട്ടിലൊന്നും വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് അതിന്റെ ഒരു മിനി വെർഷൻ എന്ന് പറയേണ്ടി വരും. പിന്നെ സൂ ആകുമ്പം നമ്മുടെ സിംഗം ഇല്ലാതെ പറ്റില്ലല്ലോ. അങ്ങനെ രണ്ട് സിംഗങ്ങളെ ഞങ്ങൾ കണ്ടു. പിന്നെ വൂൾ ഫ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ബ്രീഡാണിത്. വൂൾ ഫ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ആനിമൽ കാറ്റഗറിയിൽ വരുന്നതാണ്. വൂൾഫ് തന്നെയാണ്, അതിനെയും കണ്ടു.